ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal നായകനായി Prithviraj സംവിധാനം ചെയ്ത് ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച ഈദ് റിലീസായി തിയേറ്ററിലെത്തുന്ന ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണ് Empuran. വളരെ നേരത്തെ തന്നെ വമ്പൻ പ്രൊമോഷൻ പരിപാടികൾ സംഘടിപ്പിച്ച് ഹൈപ്പ് നിലനിർത്തി മുന്നേറുന്ന എൽ ടു Empuran ലോകമെമ്പാടുമായി വമ്പൻ ബുക്കിംഗ് ആണ് നിലവിൽ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറുകൾ ഇടവിട്ട് ഇടവിട്ട് പുതിയ പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ഒരു മലയാള സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള തരംഗമായി മാറിക്കൊണ്ടുള്ള മുന്നേറ്റമാണ് Empuran നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ബുക്കിംഗ് തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിലെ വമ്പൻ സിനിമകളുടെ പ്രീസെയിൽ കളക്ഷൻ റെക്കോർഡ് തകർത്തുകൊണ്ടുള്ള മുന്നേറ്റമാണ് തുടങ്ങിവെച്ചത്. കേരളത്തിലും അഡ്വാൻസ് ബുക്കിംഗിൽ നിലവിൽ മുന്നിൽ നിന്നിരുന്ന Thalapathy Vijay ന്റെ ലിയോ എന്ന സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ റെക്കോർഡും തകർത്തുകൊണ്ട് എൽ ടു Empuran ഇനി തിയേറ്ററിലെത്താൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെ കേരളത്തിലെ ആദ്യ ദിവസത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പത്ത് കോടി ഒരു ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ദിവസം ബാക്കി നിൽക്കെ ഈ സിനിമ പത്ത് കോടി ഒരു ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ ഇനി രണ്ട് ദിവസം കൊണ്ട് എന്തായാലും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ പത്ത് കോടിയിൽ ചിത്രത്തിന് ബുക്ക് ചെയ്യപ്പെട്ട ഫാൻ ഷോയുടെ കളക്ഷൻ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഫാൻ ഷോ ഉൾപ്പെടെ ഈ സിനിമ ആദ്യ ദിവസമായ വ്യാഴാഴ്ചയിലെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് ഏകദേശം പതിനൊന്ന് കോടി നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ്. നിലവിൽ ചിത്രത്തിനായി ആദ്യ ദിവസം ബുക്കിംഗ് നടന്നിരിക്കുന്ന ഷോകളുടെ എണ്ണം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്. അതായത് ആദ്യ ദിവസം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഒൻപത് ടിക്കറ്റാണ് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. എഴുപത്തി ആറ് പോയിന്റ് അഞ്ച് ഒമ്പതാണ് ചിത്രത്തിന്റെ ഒക്കുപ്പൻസി. ഇനി എഴുന്നൂറ് മുതൽ ആയിരം ഷോ വരെ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ബുക്ക് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഫാൻ ഷോ ഇല്ലാതെ തന്നെ പതിനൊന്ന് കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ലിയോ ആദ്യ ദിവസം ഓപ്പണിംഗ് കളക്ഷനായി കേരളത്തിൽ നിന്ന് നേടിയെടുത്ത പന്ത്രണ്ട് കോടി പ്രീസെയിൽ കളക്ഷനിലൂടെ മാത്രം Empuran നിഷ്പ്രയാസം മറികടക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇനി ചിത്രത്തിന്റെ കർണാടക പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ദിവസമായ വ്യാഴാഴ്ചയിലെ ബുക്കിംഗിലൂടെ രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഈ സിനിമ പ്രീസെയിൽ കളക്ഷനായി എൺപത്തിയൊന്ന് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. എൽ ടു Empuran ന്റെ ആദ്യ ദിവസമായ വ്യാഴാഴ്ചയിലെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ നാൽപ്പത്തിമൂന്ന് കോടിയിലാണ് എത്തി നിൽക്കുന്നത്. ഇനി വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ നാല് ദിവസത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ ഇരുപത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഓരോ ദിവസത്തെ ബുക്കിംഗ് കളക്ഷനും വിശദമായി പരിശോധിച്ചാൽ ആദ്യ ദിവസമായ വ്യാഴാഴ്ച പത്ത് കോടി പത്ത് ലക്ഷം രൂപയും രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച നാല് കോടി ഇരുപത് ലക്ഷം രൂപയുമാണ്. മൂന്നാം ദിവസമായ ശനിയാഴ്ചയിലെ പ്രീസെയിൽ ബുക്കിംഗ് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയും നാലാം ദിവസമായ ഞായറാഴ്ചയിലെ പ്രീസെയിൽ ബുക്കിംഗ് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയുമാണ്. ടോട്ടൽ ഇരുപത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ നാല് ദിവസത്തെ കേരള പ്രീസെയിൽ കളക്ഷൻ. ഇനി സിനിമയുടെ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ നാല് ദിവസത്തെ world wide weekend box office കളക്ഷനിലേക്ക് വന്നാൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് അഞ്ച് കോടി രൂപ കളക്ട് ചെയ്ത ഈ സിനിമയുടെ നാല് ദിവസത്തെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ നാല് പോയിന്റ് ഒന്ന് അഞ്ച് മില്യൺ ഡോളറാണ്. അതായത് മുപ്പത്തിയഞ്ച് കോടി എൺപത് ലക്ഷം രൂപ. അങ്ങനെ ഇന്നലെ രാത്രി പത്ത് മണിയോടെ പുറത്തു വന്ന ഏറ്റവും പുതിയ world wide presale collection report പ്രകാരം അറുപത്തിയൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് Empuran കളക്ട് ചെയ്തിട്ടുള്ളത്.
എൽ ടു Empuran എന്ന സിനിമയ്ക്കൊപ്പം ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തുന്ന Veera Dheera Sooran എന്ന Chiyyan Vikram നായകനാകുന്ന തമിഴ് സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ Empuran താഴെയാണ് വീരധീരശൂരന്റെ പ്രീസെയിൽ കളക്ഷൻ നിലനിൽക്കുന്നത്. തമിഴ്നാട്ടിൽ Empuran നാനൂറ്റി മുപ്പത്തി ആറ് ഷോകളിലായി എൺപത്തിയൊന്ന് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ Veera Dheera Sooran അറുന്നൂറ്റി പതിനഞ്ച് ഷോകളിലായി നാൽപ്പത്തിയൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് പ്രീസെയിൽ കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. തമിഴിലെ പ്രമുഖ നടൻ Thalapathy Vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതോടെ അഭിനയം നിർത്തുന്ന അവസാനത്തെ സിനിമയാണ് Jananayakan. ഈ സിനിമയുടെ റിലീസിംഗ് തീയതിയും ഇന്നലെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒമ്പതിന് പൊങ്കൽ റിലീസായാണ് ഈ സിനിമ തിയേറ്ററിലെത്തുന്നത്. Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Bazooka. ഈ ക്രൈം ത്രില്ലർ സിനിമയുടെ ട്രെയിലർ റിലീസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. ഈ വരുന്ന മാർച്ച് ഇരുപത്തിയാറ് ബുധനാഴ്ച രാത്രി എട്ട് മണിക്ക് തൃശൂർ രാഗം തിയേറ്ററിലാണ് ചിത്രത്തിന്റെ ട്രെയിലർ ഔദ്യോഗികമായി തിയേറ്റർ ലോഞ്ചിങ് ചെയ്യുക. തുടർന്ന് യൂട്യൂബ് ഉൾപ്പെടെ വിവിധ ഓൺലൈൻ മാധ്യമങ്ങൾ വഴി ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യപ്പെടുന്നതാണ്. കൂടാതെ മാർച്ച് ഇരുപത്തിയേഴിന് Empuran സിനിമയോടൊപ്പം തിയേറ്ററുകളിലും ട്രെയിലർ പ്രദർശനം നടത്തുന്നതാണ്. ഇനി സിനിമാ രംഗത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറയുന്നത് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് കുഞ്ചാക്കോ ബോബന് മറുപടി വന്നിരിക്കുകയാണ്. സംഘടനയുടെ സെക്രട്ടറി ബി രാകേഷാണ് ഔദ്യോഗിക വാർത്താക്കുറിപ്പ് എന്ന നിലയിൽ എഴുതി തയ്യാറാക്കിയ പത്രക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചത്. ആ വാർത്താക്കുറിപ്പ് ഞാൻ ഇവിടെ വിശദമായി വായിക്കുകയാണ്. ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മലയാള മനോരമ ദിനപത്രത്തിന്റെ സൺഡേ സപ്ലിമെന്റിൽ ശ്രീ കുഞ്ചാക്കോ ബോബന്റേതായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട ഫെബ്രുവരി മാസത്തെ റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ കണക്കിൽ അപാകതകളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതായി കണ്ടു. അസോസിയേഷൻ പുറത്തുവിട്ട കണക്കിൽ ചിത്രത്തിന്റെ കേരളത്തിലെ തിയേറ്റർ കളക്ഷൻ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അതായത് അവർ പുറത്തുവിട്ട കണക്കിൽ തിയേറ്റർ കളക്ഷൻ അല്ല കാണിച്ചിട്ടുള്ളത്, ഷെയർ കളക്ഷനാണ്. അപ്പോൾ ഇന്ന് ഇവർ പുറത്തിറക്കിയ ആ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന വാർത്താക്കുറിപ്പിൽ തിയേറ്റർ കളക്ഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിയല്ല. കുഞ്ചാക്കോ ബോബൻ്റെ ചിത്രമായ Officer On duty അതുപോലെ മറ്റ് അഞ്ച് സിനിമകൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നും അതിൽ കാണിച്ചിട്ടുണ്ട്. ചിത്രത്തിൻ്റെ മുതൽ മുടക്ക് സംബന്ധിച്ച് നിർമ്മാതാവും സംവിധായകനും പ്രൊഡക്ഷൻ കൺട്രോളറും ഒപ്പിട്ട് തന്നിരിക്കുന്ന ബഡ്ജറ്റിൽ പറഞ്ഞ തുകയാണ് അസോസിയേഷൻ കാണിച്ചിട്ടുള്ളത്. തിയേറ്ററിൽ നിന്നും വിതരണക്കാരിൽ നിന്നും ലഭിക്കുന്ന കണക്കെടുത്താണ് അസോസിയേഷൻ പ്രസിദ്ധീകരിക്കുന്നത്. ഹിറ്റാകുന്ന ചിത്രങ്ങൾ മാത്രമാണ് കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും നല്ല രീതിയിൽ കളക്ഷൻ നേടുകയുള്ളൂ. O T T digital satellite കച്ചവടം നടക്കാത്ത ചിത്രങ്ങളാണ് ഞങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങളിൽ കൂടുതലും. അത് ഒരു പരിധിവരെ ശരിയാണ് താനും. Officer On duty എന്ന ചിത്രം റിലീസിന് മുമ്പ് തന്നെ റൈറ്റ്സ് വിറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തും നല്ല രീതിയിൽ കളക്ഷൻ നേടി മുന്നേറുന്നുണ്ട്. Officer On duty പരാജയ ചിത്രമല്ല, ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ചിത്രത്തിന്റെ മുതൽ മുടക്ക് കേരളത്തിലെ തിയേറ്റർ കളക്ഷനിൽ നിന്ന് തന്നെ നേടിയേക്കാം. ഈ ചിത്രം കൂടാതെ ബ്രോമാൻസ്, പൈങ്കിളി, നാരായണീന്റെ മൂന്നാൺമക്കൾ എന്നീ ചിത്രങ്ങൾ ഡിജിറ്റൽ സാറ്റലൈറ്റ് റൈറ്റ്സ് വിറ്റുപോയിട്ടുണ്ട്. ഭൂരിഭാഗം വരുന്ന ചിത്രങ്ങളും കേരളത്തിൽ തിയേറ്റർ കളക്ഷൻ കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വരുന്നവയാണ്. ചിത്രങ്ങളുടെ മെറിറ്റും ഡീമെറിറ്റും അസോസിയേഷൻ വിലയിരുത്തിയിട്ടല്ല കണക്ക് പുറത്തുവിട്ടത്. സിനിമയുടെ ബിസിനസ്സിനെ കുറിച്ചോ നിലവിലെ ബിസിനസ്സിനെ കുറിച്ചോ അറിയാതെ പണം മുടക്കി പാപ്പരാകുന്ന പുത്തൻ നിർമ്മാതാക്കളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുത്തൻ പണക്കാർ പലരും സിനിമയിൽ വന്ന് നിർമ്മാതാവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് ഇത്തരം പ്രസ്താവന എന്നാണ് ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് പലതും നുണയാണ്, പച്ച നുണ. തിയേറ്റർ കളക്ഷൻ എന്ന് പറഞ്ഞത് തിയേറ്റർ ഷെയർ മാത്രമാണ്. അതുകൂടാതെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട്, അതായത് ഒ ടി ടി സാറ്റലൈറ്റ് ഉൾപ്പെടെ, അതുപോലെ തിയേറ്റർ റൈറ്റ്സ്, വിദേശ തിയേറ്റർ റൈറ്റ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഈ ഇതിലും പറഞ്ഞിട്ടില്ല. അതുകൂടാതെ തന്നെ ഇവർ നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞിട്ടില്ല. എന്തായാലും മലയാള സിനിമയുടെ ഇതുവരെയുള്ള തലവര മാറ്റി എഴുതിക്കൊണ്ട് തന്നെയാണ് Empuran മുന്നേറ്റം തുടരുന്നത്. അതുപോലെ തന്നെ മമ്മൂക്കയുടെ Bazooka വിഷു റിലീസായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ Chiyyan Vikram ത്തിന്റെ Veera Dheera Sooran Empuran ഓടൊപ്പം ക്ലാഷ് റിലീസായിട്ടാണ് തിയേറ്ററിലെത്തുന്നത്. എന്തായാലും നിങ്ങൾ ഈ സിനിമയെക്കുറിച്ച് ഒക്കെയുള്ള, അതായത് വിവാദങ്ങളെക്കുറിച്ച് ഒക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണമെന്ന് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.